സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ രാജുമാഷ്ക്ക് സ്വീകരണവും അനുമോദനവും സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ പയ്യന്നൂർ ഷേണായി സ്മാരക Government Higher Secondary School Chemistry അധ്യാപകൻ സി വി രാജുവിനെ P T A, S M C, സഹപ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. പയ്യന്നൂർ M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്ത് ഉപഹാര വിതരണം നടത്തി. പ്രിൻസിപ്പാൾ പി വി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പയ്യന്നൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson T P Sameera teacher അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ എം പ്രസാദ്, മുൻ chairman advocate Sasi Vattakkoval, P T A president T V Vinod Kumar, mother P T A Sujitha Aneesh, P T A vice president P P Pradeepan, mother P T A vice president Maya K, S B I Payyanur manager Rajeev K R, Sajeevan Vaikkath, staff secretary O K Anilkumar എന്നിവർ സംസാരിച്ചു. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ നിന്നും അധ്യാപക അവാർഡ് ഏറ്റുവാങ്ങൽ ചടങ്ങ് കഴിഞ്ഞെത്തിയ സി വി രാജുവിന് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണവും നടന്നു. First one news, Payyanur.